നോക്കൂ അഭിലാഷത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി പറയുന്നത് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞു ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല, എന്തെന്നാൽ പലരുടെയും പ്രൈവസി ലംഘിക്കപ്പെടുമെന്ന്. ഇത് 2020 മുതൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. WCC പോലും അന്ന് മുതൽ പറയുന്നുണ്ട് നിങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തുവിടം, ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം നിങ്ങൾ റിഡാക്ട് ചെയ്തേക്കും, അതായത് ഞങ്ങളുടെയോ അല്ലെങ്കിൽ ഞങ്ങൾ വെച്ച ആരോപണങ്ങളോ അവരുടെ പേരുകളോ ഇല്ലാതെ തന്നെ ഈ റിപ്പോർട്ട് റിലീസ് ചെയ്യണമെന്ന് എത്രയോ വർഷങ്ങളായി WCC പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരന്ന് വിമൻസ് കമ്മീഷനെ പോയി കാണുകയും മറ്റു പലരെയും പോയി കാണുകയും ചെയ്തു. എന്നിട്ട് പോലും സർക്കാർ ഇതൊരു എക്സ്ക്യൂസ് ആക്കിയിരിക്കുകയാണ്. അതായത് ഇപ്പൊ നമുക്ക് ഈ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ, ഇതിൽ ആരുടെയും പേരില്ല, ഇതിൽ പെർപെട്രേറ്റേഴ്സിന്റെ പേരില്ല, അവരെ നെയിം ചെയ്ത സ്ത്രീകളുടെ പേരില്ല. ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് സർക്കാർ 5 കൊല്ലം മുമ്പ് തന്നെ പുറപ്പെടുവിച്ചില്ല? സർക്കാരിന് വേണമായിരുന്നെങ്കിൽ ഇത് 5 കൊല്ലം മുമ്പ് തന്നെ തരാമായിരുന്നല്ലോ, തന്നില്ല. സർക്കാർ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യവും സർക്കാരിന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അതായത് RTI commission തീരുമാനിക്കുന്നു ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന്. അതിനുശേഷം കോടതിയിൽ ഈ കേസ് വരുന്നു, കോടതി പറയുകയാണ് റിപ്പോർട്ട് പുറപ്പെടുവിക്കണമെന്ന്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കേരള സർക്കാർ ഇപ്പോൾ പോലും ഈ റിപ്പോർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം അഭിലാഷ്, ഈ സർക്കാർ പറയുന്നത് ഈ പ്രൈവസിയെ കുറിച്ച് മാത്രമല്ല, ഈ FIR ഞങ്ങളെ കൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല, എന്തെന്നാൽ ആർക്കും കംപ്ലൈന്റ് ഇല്ല എന്നതാണ്. ഇപ്പൊ ഇന്ന് എനിക്ക് WCCയിലെ ഒരു മെമ്പർ ഷെയർ ചെയ്തൊരു സ്ക്രീൻഷോട്ട് ഉണ്ട്. ഇത് ജസ്റ്റിസ് ഹേമ അവർക്ക് അയച്ചു കൊടുത്തൊരു സ്ക്രീൻഷോട്ടാണ്. അതായത് ഈ സ്ക്രീൻഷോട്ട് അല്ല, ജസ്റ്റിസ് ഹേമ അവർക്ക് അയച്ചു കൊടുത്തൊരു ഡോക്യുമെന്റ് ആണ്. ഈ കമ്മിറ്റി തുടങ്ങുന്നതിന് മുമ്പ് അവർ അയച്ച ഡോക്യുമെന്റിൽ പറയുന്നത്, this is just to caution you and all members of WCC to file an effective report on the issues relating to women. It is essential that confidentiality is maintained. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, WCC മെമ്പേഴ്സിനോടും മറ്റു സ്ത്രീകളോടും പറഞ്ഞിരിക്കുന്നത് കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ സംസാരിച്ചത്. പക്ഷേ അവർ ഈ സ്റ്റേറ്റ്മെന്റുകൾ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ കൊടുക്കുമ്പോൾ അതിന്റെ ഒരു സീരിയസ്നെസ് വെച്ച് ആ കംപ്ലൈന്റുകളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ജസ്റ്റിസ് ഹേമയും കേരള സർക്കാരും മുമ്പേ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതവർ തീരുമാനിച്ചില്ല. അവിടെയാണ് പ്രശ്നം. അതായത് സെക്ഷൽ അസോൾട്ട് എല്ലാം ഇവർ തുറന്നു പറയുകയാണെങ്കിൽ അത് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് സർക്കാരിനും ജസ്റ്റിസ് ഹേമയ്ക്കും ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കിപ്പോ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അത് മാത്രമല്ല, അഭിലാഷ് പറഞ്ഞ പോലെ ഒരു പാരഗ്രാഫിൽ പ്രത്യേകിച്ച് a girl said that these favors can be asked by anybody in the industry. ഇപ്പൊ ജസ്റ്റിസ് ഹേമ ഇപ്പൊ മുന്നോട്ട് വന്ന് പറയേണ്ട ഒരു കാര്യമാണിത്. ഒരു മൈനർ അല്ലെങ്കിൽ ഇപ്പൊ അഡൾട്ടായി പണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്ന ആരെങ്കിലും, ഞാനൊരു ഊഹത്തിൽ പറയാണ്, അങ്ങനെ ആരെങ്കിലും ജസ്റ്റിസ് ഹേമയോട് പറഞ്ഞോ അവരെ സെക്ഷലി അസോൾട്ട് ചെയ്തോ അബ്യൂസ് ചെയ്തോന്നോ? അതറിഞ്ഞിട്ട് പോലും കേസ് എടുക്കാതിരിക്കുകയാണോ ചെയ്തത്?